وأنكحوا الأيام منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يُغْنِيهمُ الله من ങ്ങളെ വിശ്വാസികളായ വിശ്വാസിനികളായ നല്ലവരായ സദ്വർത്തരായ അടിമകളായ അടിമ സ്ത്രീകളായവരിൽ നിന്ന് വിവാഹത്തിനവരോട് നിങ്ങൾ പ്രചോദനം ചെയ്യണമേ ഈയ കോനോ പക്ഷേ അവർ സാധുക്കളാണെങ്കിൽ അവർക്ക് സമ്പത്ത് കുറഞ്ഞവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ ഔദാര്യത്താൽ അള്ളാഹു അവരെ സമ്പന്നനാക്കും ധന്യതയിലെത്തിക്കും നബിയെ അതുകൊണ്ട് വൈവാഹിക ജീവിതത്തെ കൊണ്ട് പ്രചോദനം ഹബീബേ യാണം കഴിക്കാതിരിക്കരുത് ക്രോണിക് ബാച്ചിലർ പെട്ടെന്ന് നിക്കാഹ് കഴിച്ചോളി ഒരു ദിവസം മഹദിയായാഹു വന്നിട്ട് ചോദിക്കുകയാണ് ഏ മഹദി അവരുകളെ ഒരു സംശയം അവിടുത്തെ സദസ്സിൽ ചോദിക്കാൻ ഞാൻ കൊതിക്കുന്നു എന്താണ് അവിടുത്തെ അഭിപ്രായം ചോദിക്കാൻ വരികയാണ് എന്തേ സംശയം അനി ഞാൻ മഹതി അവ അതുകൊണ്ട് വിവാഹത്തിനെ കുറിച്ചുള്ള അതിൻ്റെ അവിടുത്തെ അഭിപ്രായം എന്തെന്ന് ഒന്ന് അറിയിച്ചു തന്നാലും എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ല അതുകൊണ്ട് ഞാൻ അവിവാഹിതനാകാൻ ആഗ്രഹിക്കുന്നു എന്താണ് അവിടുത്തെ അഭിപ്രായം يقولنا عائشة رضي الله <سؤال> تعالى عنها فنشد القرآن لرعايته وذكر البخاري ولقد أرسلنا من قبلك وجعلنا لهم أزواجا وذرية فلا تتبتل ബഹുമാനപ്പെട്ട ഈഷിഖി അള്ളാഹു എന്നെ ഓദി കൊടുത്തു അബിബായ തങ്ങൾക്ക് അള്ളാഹു അവതരിപ്പിച്ച ആയത്താണ് അങ്ങേക്ക് മുമ്പ് ധാരാളം പ്രവാചകന്മാരെ ഈ ലോകത്തേക്ക് നാം നിയോഗിച്ചിട്ടുണ്ട് അവർക്ക് നാം ഭാര്യമാരെ നൽകി ഹബീബേ അവർക്ക് സന്താനങ്ങളെയും നാം നൽകി അതുകൊണ്ട് യാല് കല്യാണം കഴിച്ചോ ചിന്തിക്കാൻ പാടില്ല ഇത് ഖുർആാനും ഹദീസും കൊണ്ട് സ്ഥിരപ്പെട്ട നസ്സായ സത്യമാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ വിവാഹം കഴിക്കാൻ നമ്മൾ നീയത്തെടുത്ത് കഴിഞ്ഞാൽ എന്താണ് ആദ്യം ചെയ്യേണ്ട പരിപാടി എന്നറിയോ പെണ്ണിനെ പോയി കാണണം പെണ്ണ് കാണാതെ കല്യാണം കഴിക്കരുത് ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ് കല്യാണം ഫോട്ടോയിലൊന്നും കണ്ടിട്ട് പെണ്ണിന്റെ ചന്തമാണ് അവള് നല്ല മൊഞ്ചുള്ള അടിച്ചുപൊളിയുള്ള അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പെണ്ണ് എന്തായാലും ചിരിച്ചുകൊണ്ടിരിക്കൂലോ ഫോട്ടോയില് ചില പെണ്ണുങ്ങൾ ചിരിച്ചാലും പുഞ്ചിരിക്കുള്ളൂ പല്ല് കാണൂല അതുകൊണ്ട് എന്ത് ചെയ്യണം അവളെ പോയി നേരിട്ട് കണ്ട് സംസാരിച്ച് അവളുടെ പല്ല് അവളുടെ ചുണ്ട് അവളുടെ നാവ് അവളുടെ ശരീരഭാഗങ്ങൾ ആകാര സൗഷ്ടവങ്ങൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതല്ലാതെ തൊള്ള തുറന്ന് നോക്കാനല്ല പറയുക അവളെ പോയി കണ്ട് സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് അവളുടെ സ്വഭാവ രീതികളൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും അങ്ങനെ അവളെ കാണാതെ കണ്ട് ആരും വിവാഹം കഴിക്കരുത് പെണ്ണ് കാണാതെ അതേപോലെ പെണ്ണ് ചെറുക്കനെ കാണാതെ രണ്ടു കൂട്ടരും തൃപ്തിപ്പെടാതെ വിവാഹത്തിന് വേണ്ടി നിങ്ങൾ കൈ കൊടുക്കരുത് ഉപ്പന്മാരും ഉമ്മന്മാരും ഏതെങ്കിലും ഗൾഫിൽ നിൽക്കുന്ന മക്കൾക്ക് പെണ്ണിനെ കണ്ടുവെക്കും ഇവിടെ ആലോചിച്ച് റെഡിയാക്കി ഒക്കെ വെക്കും ഉറപ്പിച്ച് റെഡിയാക്കി വെക്കും മോനെ നീ വന്നാലും നിനക്ക് ഞാൻ വിവാഹം കഴിപ്പിച്ചു തരാം എല്ലാം ഓക്കെയാണ് പക്ഷെ അവണ് ഇഷ്ടമില്ലാത്ത പെണ്ണായിരിക്കും ഒരിക്കലും അതിന് ഉപ്പയും ഉമ്മയും തയ്യാറാകരുത് അത് ഏറ്റവും വലിയ തെറ്റാണ് ആ കുടുംബ ജീവിതം ആവും അത് പറയുന്നു ബഹുമാനപ്പെട്ട റിപ്പോർട്ട് ചെയ്യുന്ന കാണാം ഒരു പെണ്ണിനെ ഞാൻ ആലോചന നടത്തിയാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഒരു പെണ്ണിനെ കല്യാണാലോചന നടത്തി ശരിയാക്കി റെഡിയാക്കിയിരിക്കുകയാണ് അഭിപ്രായം ചോദിക്കുകയാണ് ഉടനെ നബി തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു നീ ആ പെണ്ണിനെ കണ്ടുവോ വിവാഹം മുമ്പ് നീ ആ കണ്ടോ എന്ന് ചോദിച്ചു ഞാൻ കണ്ടില്ല കണ്ടില്ലേ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ മറുപടി നൽകി അവളെ നീ പോയി കാണണം നിങ്ങളുടെ കുടുംബ ജീവിതം വൈവാഹിക ജീവിതം ഭാര്യ ഭർത്തൃബന്ധം അത് പ്രയോജനമുള്ളതും അത് സന്തോഷമുള്ളതും അത് രൂഢമൂലമുള്ളതും അത് സുദൃഢമാകുന്നതിനും പെണ്ണ് കാണൽ അഭികാമ്യമാണ് മുഹിയറ അതുകൊണ്ട് പെണ്ണിനെ കാണാതെ വിവാഹം കഴിക്കരുതേലായി കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ പെണ്ണിനെ ഫോട്ടോയിലോ അല്ലെങ്കിൽ കണ്ടിട്ടൊന്നും കാര്യമില്ല നേരിട്ട് പോയി അവളെ കണ്ട് അവളെ സം അവളെ കണ്ടുപോയി സംസാരിക്കുക അതൊക്കെ ഇനി എങ്ങനെയാണ് കാണുക അതിൻ്റെ നിയമങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞു പോയാൽ എനിക്കൊന്ന് പറഞ്ഞ് എൻ്റെ വിഷയം തീർക്കാൻ പറ്റില്ല നാളെ ഈ വിഷയമല്ല നാളെ അടുത്ത വിഷയമാണ് അത് കൂടുതൽ വലിയ പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകും അതൊക്കെ ഉലമാക്കളായിട്ട് ചോദിച്ച് മനസ്സിലാക്കി പെണ്ണിനെ കാണാൻ പോകുമ്പോൾ നാട്ടുകാരെ മുഴുവനും വിളിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല ഇന്ന് കൂട്ടുകാരെ മുഴുവനും കൂട്ടിക്കൊണ്ട് ഒരു ടാറ്റാ സുമോ പിടിക്കും അല്ലെങ്കിൽ ഒരു ഇന്നോവ എടുക്കും അതിൽ അതിലെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് പെണ്ണ് ആ ഒരു നിയമമല്ല ഇസ്ലാം ആരാണ് വിവാഹം കഴിക്കുന്നത് അവൻ മാത്രം പെണ്ണിനെ കാണാൻ ഒരു ഉപ്പയും ഒരു ഉമ്മയും കാട്ടി കൊടുക്കാനും പാടില്ല പെണ്ണ് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആ യുവാവിനെ അല്ലാതെ മറ്റൊരു ചങ്ങാതിമാരെയും കാണിക്കരുത് അവളോട് പോയിട്ട് നേരിട്ട് സംസാരിക്കാം ചോദിക്കാം നിന്റെ പേര് ചോദിക്കാം നാളെ ചോദിക്കാം കാര്യങ്ങൾ ചോദിക്കാം അവളുടെ ശാരീരികമായി ആന്തരികമായി വല്ല രോഗമുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം അത് പറയണം അത് ഒളിച്ചു വെച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുക്കരുത് ഷുഗർ പേഷ്യൻ്റുകാരായിരിക്കും അപസ്മാര രോഗിണിയായിരിക്കാം അല്ലെങ്കിൽ ആന്തരികമായി എന്തെങ്കിലും കുഴപ്പമുള്ളവളായിരിക്കാം കുഴപ്പമുള്ളവനായിരിക്കാം രണ്ടു കൂട്ടരും രഹസ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കല്യാണം കഴിക്കരുത് അങ്ങനെ കഴിച്ചാൽ ആ രഹസ്യം മണിയറയിൽ വെച്ച് പരസ്യമാകുമ്പോൾ ആ കുടുംബം പിരിഞ്ഞു താറുമാറായി പോകും അതുകൊണ്ട് തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ടത് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇരു കൂട്ടരും പരസ്പരം ഒരു ധാരണയിലെത്തണം എങ്ങനെ നിന്റെ രോഗം എന്താണ് എൻ്റെ രോഗം എന്താണ് എനിക്ക് പറയപ്പെട്ട രോഗങ്ങളൊന്നുമില്ല അലഹമില്ല സത്യം മാത്രമേ പറയാൂ കാരണം സ്വർഗത്തിലേക്ക് പോകേണ്ട ഒരു കർമ്മമാണ് വൈവാഹിക ജീവിതം മഹറുകാരി ഇതെല്ലാം ഒപ്പിച്ച് വെക്കുന്നത് എന്തിനാണ് ചുമ്മാ എങ്ങനെയെങ്കിലും കുറേ പെണ്ണുങ്ങളെ പിന്നെ തടി സലാമത്താക്കാൻ വേണ്ടി ആ ഒരു പണിയല്ല സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാണിത് തുടങ്ങി വെക്കുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കണം സ്വർഗ്ഗത്തിലേക്കുള്ള ഒരു പാതയാണിത് പിഴച്ച് പെണ്ണുങ്ങൾ പിഴച്ചു പോകാതിരിക്കാൻ വിവാഹ പ്രായമെത്തിയ പെണ്ണ് അവൾക്കൊരു കുടുംബജീവിതം നയിക്കാനുള്ള ഒരു ത്രാണി ഉണ്ടാകാതെ വരുമ്പോൾ അവളുടെ കണ്ണുനീരൊപ്പിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് മഹർ നടത്തുന്നത് അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്ത് അവളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചുയർത്തുക ഉയർത്തുക സ്വർഗത്തിലേക്ക് പോകുന്നതിനുള്ള ഒരു വഴിയാണ് അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം കളിയല്ല ചിരിയല്ല തമാശയല്ല അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ അവളോട് ചോദിച്ച് അവനോട് ചോദിച്ച് ഇരുകൂട്ടർ സമ്മതിക്കണം ഭാര്യയും ഒരു പെണ്ണും ഒരാണും കണ്ട് പരസ്പരം നല്ല നിലയിൽ ഇഷ്ടപ്പെട്ടിട്ടല്ലാതെ കണ്ട് നിങ്ങൾ കല്യാണത്തിന് മൂളരുത് സമ്മതിക്കരുത് പറയുന്നു ഒരു പെണ്ണിനെയും നിങ്ങൾ നിർബന്ധിക്കരുതേ വിധവയായ പെണ്ണ് അവൾ പറഞ്ഞിട്ടല്ലാതെയും കന്യകയായ പെണ്ണ് കന്യകയായ പെണ്ണ് അവളുടെ അനുവാദമില്ലാതെയും നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കരുതേ വിധവയായ പെണ്ണ് ആ വിധവയായ പെണ്ണാണെങ്കിൽ അവളുടെ അനുവാദം കിട്ടണം എങ്ങോട്ട് ഉപ്പ ചില പെണ്ണുങ്ങൾക്ക് ഭർത്താവ് മരിച്ചുപോയ വിരഹ ദുഃഖത്താൽ വിഷമിച്ച് മറ്റൊരു വിവാഹം വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവളുണ്ടാകും അതുകൊണ്ട് നമ്മൾ അവളെ ഇടക്കിടക്ക് പോയി അടങ്ങാറാക്കണ്ട അവൾ പറയും എനിക്കൊരു വിവാഹം വേണം ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞ് ഒരു വിവാഹം വേണം എന്ന് പറയുമ്പോൾ നിങ്ങൾ അവളെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുക കന്യകയായ പെണ്ണ് വിവാഹപ്രായമെത്തിയ പെണ്ണ് ആ പെണ്ണ് കല്യാണം കഴിക്കാൻ കഴിപ്പിക്കാൻ ഉപ്പ തീരുമാനിച്ചാൽ അവളെ വിളിക്കണം മോളെ എന്റെ ഉപ്പ നിനക്കൊരു ചെറുക്കനെ നോക്കി വെച്ചിട്ടുണ്ട് എന്താണ് എന്റെ അഭിപ്രായം കല്യാണം കഴിപ്പിച്ചു കൊടുക്കട്ടെ എന്റെ അഭിപ്രായം എന്താ ചോദിക്കണം അഭിപ്രായം ചോദിക്കാതെ പെണ്ണിന്റെ അനുവാദമില്ലാതെ നിങ്ങൾ വാപ്പ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ പാടില്ല യാണ് എന്താണ് അനുവാദം ഒരു കന്യകയായ പെണ്ണിനോട് വിവാഹത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ അവളുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എങ്ങനെയായിരിക്കുമെന്ന് അള്ളാഹാൻ്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചപ്പോൾ അള്ളാൻ്റെ റസൂല് മറുപടി പറഞ്ഞു ഒരു പിതാവ് തന്റെ മകളെ വിളിച്ചിട്ട് വിവാഹം കഴിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവൾ മൗനം ദീക്ഷിച്ചാൽ അതിന്റെ അർത്ഥം സമ്മതം സമ്മതം മൗനം അതാണ് അതിന്റെ അർത്ഥം റിപ്പോർട്ട് ചെയ്യുന്ന അതെല്ലാം കാണാം ഇന്ന അവൾ ഇഷ്ടപ്പെടാത്ത ഒരു ഭർത്താവിന് തന്റെ ഉപ്പ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു അല്ലാൻ്റെ റസൂലിന്റെ ഹലറത്തിൽ വന്നുകൊണ്ട് അവൾ പറയുകയാണ് എന്റെ ഉപ്പ എന്നെ നിർബന്ധിപ്പിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു നബിയേ എനിക്ക് ആ വിവാഹത്തോട് താല്പര്യമില്ല യാസൂൽ അല്ലാ ഫറദഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻറെ റസൂൽ ആ വിവാഹ അസാദു ആഖിയന്ന ഹദീസനെ കാണാം മറ്റൊരു കാണാം ഈ ആവശ്യം ഉന്നയിച്ചു പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ മുന്നിൽ പറഞ്ഞു ഞങ്ങൾ യുവതികളാണ് ഞങ്ങൾക്ക് ഒരുപാട് അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട് ഒരു ഭർത്താവ് ആരായിരിക്കണം ആ ഭർത്താവിന്റെ അവസ്ഥകളെ കുറിച്ച് അറിയണം അതുകൊണ്ട് ഞങ്ങളുടെ മാനസിക അവസ്ഥ മനസ്സിലാക്കാതെ ഒരു പെണ്ണിനെയും ഒരു ഉപ്പന്മാരും നിർബന്ധിക്കാൻ പാടില്ല അതുകൊണ്ട് എന്റെ ഉപ്പ എന്നെ നിർബന്ധിപ്പിച്ച് വിവാഹം കഴിപ്പിച്ചത് ഞാൻ സമ്മതിക്കാം നബിയെ ഇനി മേലിൽ ലോകത്ത് ഒരു മുസ്ലിം പെണ്ണിനെയും അവളുടെ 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 പിതാവ് അവളുടെ അനുവാദമില്ലാതെ വിവാഹം കഴിപ്പിക്കാൻ പാടില്ല അതുകൊണ്ട് ഉപ്പമാരുടെ ശ്രദ്ധയ്ക്ക് ഉമ്മമാരുടെ ശ്രദ്ധയ്ക്ക് മകളുടെ അനുവാദം ചോദിച്ചിട്ട് വേണം വിവാഹം കഴിച്ചു കൊടുക്കാൻ ബഹുമാനമുള്ള സഹോദരങ്ങളെ അതേപോലെ പെൺകുട്ടികളെ പെൺകുട്ടികളെ നിങ്ങൾ ഉപ്പമാരുടെ ഉമ്മമാരുടെ അനുവാദം ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് രജിസ്റ്റർ വിവാഹം കഴിക്കാമോ പാടില്ല അതും പാടില്ല ആരെങ്കിലും ഒക്കെ നാട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് കോളേജിലോ ക്യാമ്പസിലൊക്കെ പോയിട്ട് ആരെങ്കിലും കണ്ടുക സ്നേഹിക്കുക സ്നേഹിച്ചിട്ട് റോസാപ്പോ അങ്ങോട്ട് കൊടുക്കുക ബ്ലൂടൂത്ത് ഇങ്ങോട്ട് അയക്കുക മൊബൈൽ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക ചുരിദാർ ഇങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള പരിപാടികളാണല്ലോ ഗേൾഫ്രണ്ട് ബോയ് ഫ്രണ്ട് അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംസ്കാരം ഇന്നുണ്ട് അന്നുണ്ടായിരുന്നു അന്ന് ഖുർആൻ വന്നപ്പോൾ അതൊക്കെ വലിച്ചെറിഞ്ഞു ഇന്ന് ഖുർആൻ കേട്ടവർ വീണ്ടും അതിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഏതെങ്കിലും ഒരു ഭർത്താവിനെ നിന്റെ തുണയായി നിന്റെ സഖിയായി നിനക്ക് ഇഷ്ടപ്പെടാമോ പാടില്ല കാനമിൻ കാലഘട്ടങ്ങളിലെ സ്വഭാവമായിരുന്നു അറേബ്യൻ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പെൺകുട്ടികൾക്കും മാതാക്കൾക്കും സഹോദരിമാർക്കും സ്ഥാനമാനമില്ലാത്ത ആ നികൃഷ്ടരായ ആ കാലഘട്ടത്തിൽ നികൃഷ്ടരായാഹുബിന്റെ ജനിച്ചു വീഴുമ്പോൾ ഹിജാസിന്റെ മക്കളുടെ അവസ്ഥ എന്തായിരുന്നു എന്നറിയുമോ താൻ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ പോയി പിടിക്കുക അവളെ തന്റെ സഖിയാക്കുക അവളെ തന്റെ കൂട്ടുകാരിയാക്കുക തന്റെ ശാരീരിക ൾ പൂർത്തീകരിക്കുക അവളെ കറിവേപ്പില പോലെ വലിച്ചെറിയുക അതേപോലെ തന്നെ മക്കയുടെ മടിത്തട്ടിലൂടെ നടന്നു പോകുന്ന ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു പെൺകുട്ടി ഏതെങ്കിലും ഒരു പുരുഷനെ കണ്ടാൽ കെട്ടിപ്പിടിക്കുകയും കൈ കൊടുക്കുകയും ബോയ് ഫ്രണ്ടായി സ്വീകരിക്കുകയും ചെയ്തിരുന്ന ഒരു നാടൻകെട്ട യുഗത്തിലാണ് ലോകത്തിന്റെ തിരുനാളം മുഹമ്മദ് മുസ്തഫ തങ്ങളെ ജനിച്ചു വീണത് ഇന്ന് സാംസ്കാരിക ബോധമുള്ള ഈ നാട്ടുകാർ സാംസ്കാരിക ബോധമുള്ള മുസ്ലിം കുടുംബത്തിലെ പെണ്ണ് ബോയ് ഫ്രണ്ടും ഗേൾഫ്രണ്ടിനെയും കീഴിൽ കിടന്ന് ആനന്ദിക്കുകയല്ലേ ഉല്ലസിക്കുകയല്ലേ അട്ടഹസിക്കുകയല്ലേ ഉപ്പയുടെ അനുവാദമില്ലാതെ ഉമ്മയുടെ അനുവാദമില്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ തന്റെ ഇണയായി തുണയായി സ്വീകരിച്ചുകൊണ്ട് രജിസ്റ്റർ ഓഫീസിലെ പോയി വിവാഹം കഴിക്കുന്ന നാണം കട്ട സംസ്കാരം മുസ്ലിം പെണ്ണ് നിനക്ക് നല്ലതല്ല أيما امرأة نكحت نفسها بغير إذن وليها فنكاحها باطل فنكاحها باطل فنكاحها, باطل فنكاحها, باطل فنكاحها